നമ്മുടെ പ്രിയങ്കരനായ rahulgandhi wayanadിനെ കൈവിട്ടെങ്കിലും wayanadുകാരും കേരളത്തിലെ കോൺഗ്രസ്സുകാരും UDFകാരും അതീവ ആഹ്ലാദത്തിലാണ്. രാഹുൽ wayanadിനെ കൈവിടുമ്പോൾ പഴി കേൾക്കേണ്ടി വരും എന്ന് ഭയന്നിരിക്കുമ്പോഴാണ് സർപ്രൈസായിട്ട് wayanadിനെ അനിയത്തി പ്രിയങ്കയ്ക്ക് ദാനം കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിൽ പരം ആനന്ദത്തിന് എന്തു വേണം wayanadുകാർക്ക്? തങ്ങളെ കാത്തു സംരക്ഷിക്കാൻ രാഹുലിൻ്റെ സ്വന്തം അനിയത്തിയെ തന്നെ ഏൽപ്പിച്ചിരിക്കുന്നു രാഹുൽജി. Very responsible. ആപൽഘട്ടത്തിൽ രാഹുലിനെ നെഞ്ചോട് ചേർത്ത wayanadുകാരെ താനും തൻ്റെ കുടുംബവും കൈവിടില്ല എന്ന് ഒരു സന്ദേശം കൂടി ഇതുവഴി നൽകിയിരിക്കുകയാണ് രാഹുൽ. 2019 ഭൂരിപക്ഷം കൊടുത്തില്ലെങ്കിലും ഇത്തവണയും വൻ ഭൂരിപക്ഷത്തോടെ തന്നെയാണ് രാഹുലിനെ wayanadുകാർ ചേർത്ത് പിടിച്ചത്. പലതരത്തിലുള്ള ആക്ഷേപങ്ങളും പരാതികളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അതൊന്നും വയനാടൻ ജനത വകവച്ചില്ല. വീണ്ടും രാഹുലിനെ തന്നെ ചേർത്ത് പിടിച്ചു. പ്രിയങ്ക ആ സ്ഥാനത്തേക്ക് വരുമ്പോൾ കൂടുതൽ ആവേശത്തോടെ wayanad സ്വീകരിക്കുമെന്ന കാര്യത്തിലും സംശയമേ വേണ്ട. തെരഞ്ഞെടുപ്പാകുമ്പോൾ ചിലപ്പോൾ ഒരു മത്സരമൊക്കെ ഉണ്ടാവും, പേരിന് മാത്രം. റിസൾട്ടിനെ പറ്റി കോൺഗ്രസിനും UDFനും എന്തിന് LDFനും BJPക്ക് പോലും സംശയമുണ്ടാവില്ല. പേരിനൊരു മത്സരമുണ്ടാവും, ഒരു പൊളിറ്റിക്കൽ ഫൈറ്റ് ഉണ്ടാകണമല്ലോ. ഇപ്പറഞ്ഞതെല്ലാം നടക്കാൻ പോകുന്നത്. എന്നാൽ വലിയൊരു രാഷ്ട്രീയ അപകടമുണ്ട് ഈ പ്രിയങ്ക മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ. BJP മുൻകാലങ്ങളിൽ ആക്ഷേപിച്ചിരുന്നത് നെഹ്റു കുടുംബത്തിൻ്റെ കുടുംബാധിപത്യത്തെ പറ്റിയായിരുന്നു. ആ ആക്ഷേപം വീണ്ടും ഉയർന്നു വരും. കുറച്ച് വർഷങ്ങളായി കോൺഗ്രസ് അതിൽ നിന്ന് മുക്തമാകാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും കാലം priyankagandhi ഒരു തെരഞ്ഞെടുപ്പ് മത്സരത്തിന് നിൽക്കാതിരുന്നത്. ജ്യേഷ്ഠനു വേണ്ടിയും അമ്മയ്ക്ക് വേണ്ടിയും ഓടി നടന്ന് പ്രസംഗിച്ചിരുന്നുവെങ്കിലും അവർ സ്വയം മത്സരിക്കാതിരുന്നു. അത് ഈ ഒരു ആക്ഷേപത്തിൽ നിന്ന് ഒഴിയാൻ വേണ്ടിയായിരുന്നു. അല്ലെങ്കിൽ അവർക്ക് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പോലും UPയിലെ ഏതെങ്കിലും ഒരു സീറ്റിൽ മത്സരിക്കാമായിരുന്നല്ലോ. അപ്പോൾ ആ ആക്ഷേപത്തിൽ നിന്ന് ഒഴിയാൻ വേണ്ടിയായിരുന്നിരിക്കണം അങ്ങനെ ചെയ്തത്. അല്ലെങ്കിൽ ഒരു പക്ഷേ ഇലക്ഷനിൽ നിന്ന് തോറ്റാൽ ഈ അടുത്ത കാലത്തൊന്നും വലിയ ഭാവി ഉണ്ടാവില്ല എന്നൊരു തിരിച്ചറിവും കൂടി ഭയന്നിരിക്കണം. എന്നാൽ തികച്ചും അവിചാരിതമായി കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും UPയിൽ വലിയ തോതിലുള്ളൊരു മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞതോടുകൂടി കാര്യങ്ങളാകെ മാറിമറിഞ്ഞു. മനസ്സ് മാറി. രാഹുൽ സ്വന്തം തട്ടകമായി റായ്ബറേലിയെ തെരഞ്ഞെടുത്തു. അമ്മയുടെ പാരമ്പര്യ സ്വത്തും കൂടെയാണെന്ന് നമ്മൾ മറക്കരുത് കേട്ടോ. wayanad അനിയത്തിക്ക് എഴുതി കൊടുത്തു. എല്ലാം സേഫായി. അമ്മ രാജ്യസഭയിലും രണ്ട് മക്കൾ ലോകസഭയിലും സുരക്ഷിതമായി. ഇനി 2029 പ്രിയങ്കയ്ക്ക് wayanadും അമേഠിയും മത്സരിച്ച് അമേഠിയിൽ വിജയിച്ച് wayanadിനെ ഒഴിഞ്ഞു പോകാം. അന്ന് wayanadിനെ ആർക്കായിരിക്കും എഴുതി കൊടുക്കുക? ഭർത്താവ് വദ്രയ്ക്കോ മക്കൾക്കൊക്കെ ദാനം കൊടുത്തേക്കാം. priyankagandhi wayanadിൽ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നുള്ള ഉറപ്പുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങളാകെ ചുവട് മാറ്റിക്കഴിഞ്ഞു. എല്ലാ മാധ്യമപ്രവർത്തകരും ഇപ്പോൾ അവരെ പറ്റിയിട്ട് അവരുടെ മുത്തശ്ശിയുമായിട്ടുള്ള സാമ്യം, അവരുമായിട്ടുള്ള എന്താ പറയണ്ട, പ്രഭാഷണ സാമ്യത, അവരുടെ ശരീരഭാഷ, അങ്ങനെ മൊത്തത്തിൽ പഴയൊരു ഇന്ദിരാഗാന്ധിയായി പ്രിയങ്ക ഗാന്ധിയെ അവതരിപ്പിക്കാനായിട്ട് എല്ലാ മാധ്യമങ്ങളും, പ്രത്യേകിച്ച് കേരളത്തിലെ മലയാള മാധ്യമങ്ങൾ മത്സരിക്കുകയാണ്. priyankagandhi ഇന്നോ ഇന്നലെയോ രാഷ്ട്രീയത്തിൽ വന്ന ആളല്ല, വർഷങ്ങളായിട്ട് രാഷ്ട്രീയത്തിലുണ്ട്. അവർ ഇതിനു മുമ്പ് നടന്ന പല തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസ്സിന് വേണ്ടിയിട്ട് ഓടി നടന്ന് പ്രചരണം നടത്തിയതാണ്. ജ്യേഷ്ഠന് വേണ്ടിയും അമ്മയ്ക്ക് വേണ്ടിയും പ്രചരണം നടത്തിയിട്ടുണ്ട്. അമേഠിയിൽ ഇതിനു മുമ്പ് അവർ പ്രസംഗം നടത്തിയെങ്കിലും rahulgandhi അമ്പയെ പരാജയപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ ഇന്ദിരാഗാന്ധിയുമായിട്ടുള്ള സാമ്യങ്ങളൊന്നും അന്നത് വർക്കൗട്ടായിട്ടില്ല. ഇപ്പോൾ ജയിക്കുമെന്ന് ഉറപ്പുള്ളൊരു സീറ്റിൽ വന്ന് മത്സരിക്കുമ്പോൾ അവരെ അനാവശ്യമായി പാടിപ്പുകഴ്ത്തി അവർക്കില്ലാത്ത തലക്കനം ഉണ്ടാക്കേണ്ട കാര്യമില്ല. എന്തായാലും ദീർഘകാലത്തേക്ക് wayanad കേരള രാഷ്ട്രീയത്തിന് നഷ്ടമാകും. ജനം ഇന്നും ഒരു ആരാധക വൃന്ദമാണല്ലോ. rahulgandhiയെപ്പോലെ പ്രിയങ്ക ഗാന്ധിയും വല്ലപ്പോഴും വന്നു പോകുന്ന ഒരു അതിഥി MP മാത്രമായിരിക്കുമെന്ന കാര്യത്തിലും സംശയമില്ല. wayanadിൻ്റെ വിധി അതായിരിക്കും. വന്യമൃഗങ്ങളുടെ ശല്യം തുടർന്നുകൊണ്ടിരിക്കും. വയനാടൻ ജനത കരഞ്ഞുകൊണ്ടിരിക്കും. wayanad ഇന്നത്തെ വയനാടായി തുടരുകയും ചെയ്യും. ഇനിയും വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ അവർ ജനം, വയനാട്ടുകാർ ആരാധക വൃന്ദമായി തുടരുകയും ചെയ്യും. അതെന്തൊക്കെയായാലും ശ്രീമതി പ്രിയങ്കാഗാന്ധിക്ക് വിജയാശംസകൾ നേരുന്നു. wayanadിനെ കൺമണി പോലെ കാത്തു സൂക്ഷിക്കാൻ അവർക്കാകട്ടെ. വയനാടൻ ജനതയുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി കൂടുതൽ സമയം wayanadിൽ ചെലവഴിച്ച് അവരുടെ ഓരോ പ്രശ്നങ്ങളിലും ഇടപെട്ട് ഒരു MP എന്ന നിലയിൽ ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും സമയാസമയങ്ങളിൽ ചെയ്തു കൊടുക്കാനുള്ള ഒരു മനസ്സവർക്കുണ്ടാകട്ടെ. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് നിങ്ങളുടേതായ അഭിപ്രായമുണ്ടാവുക. തീർച്ചയായും ആരോഗ്യകരമായ ഒരു ചർച്ച നടക്കട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി കമൻറ്റ് ബോക്സിൽ നിറയട്ടെ. ഇത്തരം സംവാദങ്ങൾക്കായി ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.